പുറത്താക്കി. അവരാ വിളിച്ചു പോകുന്ന ഞങ്ങൾ മുറിവേറ്റിരിക്കുക ആൾക്കാരെ. ഈ നമ്മുടെ തരിയഞ്ഞാളിയത്തച്ഛൻ ഇതുപോലെ തന്നെ തൊടുവാപ്പള്ളിയിൽ മാസങ്ങളായിട്ട് ഒരു കുഴപ്പം കൂടാതെ കുർബാനയിലിരുന്ന ആളാണ്. ഇതുപോലെ തന്നെ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കുക. അങ്ങനെ അച്ഛൻ അവിടെ നിൽക്കാൻ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാക്കി അച്ഛനെ പുറത്താക്കി. നിങ്ങൾക്കറിയാമോ, അച്ഛൻ ഈ ചിറ്റൂർ ധ്യാനകേന്ദ്രത്തിലായിരുന്നു. വടുതല വെച്ച് അച്ഛനെ ശാരീരികമായിട്ട് ആക്രമിച്ചിട്ടുണ്ട്. ഈ ഇരവാദികളാണ് ശാരീരികമായി ആക്രമിച്ചു. അച്ഛൻ പോലീസിൽ പരാതിപ്പെട്ടപ്പോ അച്ഛന് പിന്നാലെ കാണാൻ അച്ഛൻ ആ പരാതി പിൻവലിക്കണമെന്നും പറഞ്ഞു. ഞാൻ ഇവരുടെ വ്യാജങ്ങളെ പറ്റി നിങ്ങൾക്ക് അവബോധം ഉണ്ടാകാൻ വേണ്ടി ഈ കാര്യങ്ങൾ പറയുന്നത്. എത്രയോ പേരാണ് ഇവരെ നിഷ് നിഷ്കരുണം വേദനിപ്പിച്ചിട്ടുള്ളത്, ആക്രമിച്ചു ആക്രമിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്കറിയാം, മഞ്ഞപ്രപ്പള്ളിയിൽ അച്ഛൻ എന്തുമാത്രം പീഡന പീഡനങ്ങൾ ഏൽക്കുന്നുണ്ട്. നമ്മുടെ ജോസ്.